അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്, എൻ്റെ ഇൻട്രോ ഒക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. അല്ല, വന്നത് മനസ്സിലാവുന്നുണ്ട് എന്നല്ല കേട്ടോ. ഞാൻ എപ്പോഴും സിറ്റ് ഔട്ടിൽ നിന്നിട്ടാണ് ഞാൻ വീഡിയോ എടുക്കൽ. അപ്പം ഇന്ന് അതിൽ നിന്നൊരു മാറ്റമുണ്ട്. വേറെ ഒന്നല്ല, എന്താ പറയുക, അതിന് മുന്നേ ഇതാ ഈ സോഫയിൽ ഇരുന്നിട്ടാട്ടോ ഞാൻ ലൈവ് ഇടൽ. അപ്പോൾ കുറേ ആൾക്കാർ ചോദിച്ചിരുന്നു ലൈവ് ഇടൽ എവിടെയാ ഇപ്പം ഇരിക്കുന്നതെന്ന്. പിന്നെ ഇതിൻ്റെ നിസ്കരിക്കുന്ന ഒരു ടീപ്പോ ആണ്. ഞാൻ ഇതിൻ്റെ മുന്നേ കാണിച്ചിട്ടുണ്ട്, പറഞ്ഞതേ ഉള്ളൂ ഇതിങ്ങനെ കണ്ടപ്പോൾ. പിന്നെ അത് മാത്രമല്ല, എനിക്ക് തോന്നിയതാണോന്നറിയില്ല, ഞാൻ ഈ വീൽ ചെയറിൽ ഇരുന്ന് ലൈവ് ചെയ്യുമ്പോൾ കുറച്ചുകൂടി മാന്യമായിട്ട് ആളുകൾ പറയുന്നുണ്ട്. പിന്നെ അല്ലാണ്ട് ഇരുന്ന് സോഫൻ്റെ കുഴപ്പമില്ല, നമ്മളിപ്പോൾ വീൽ ചെയറിൽ ഇരിക്കുമ്പോൾ ഒരു അടയാളാണ്, അല്ലാണ്ട് ഉണ്ട് ഇല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. എന്നാലും കുറേ ആളുകൾക്ക് അറിയില്ല ഞാനിങ്ങനെ ഒരു വീൽ ചെയർ പേഴ്സൺ ആണെന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളൊന്നും ജീവിതത്തിൽ യൂസാക്കാത്ത വാക്കുകളൊക്കെ ഇപ്പോൾ ലൈവിൽ വന്നപ്പോഴാണ് ഇതൊക്കെ കാണുന്നത്. അത് വേറെ കാര്യം, എന്തെങ്കിലും ആവട്ടെ, ബഹുജനം പലവിധാണ്, അതിലേക്ക് ഞാൻ പോകുന്നില്ല. എന്തായാലും ഓർക്കും ഉമ്മയും പെങ്ങന്മാരൊക്കെ ഉണ്ടല്ലോ, അമ്മയും എല്ലാവരും ഉണ്ടല്ലോ. അപ്പോൾ അതവരെ തൊഴിലാണ്, ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. അപ്പോൾ ഉമ്മ എന്നിവിടെ ഇല്ല, ഉമ്മ ഡോക്ടറെ അടുത്ത് പോയതാണ് ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അമ്മേൻ്റെ ഷുഗർ ഒന്ന് നോക്കണം എന്ന് നോക്കിയിട്ട് ഡോക്ടറെ കാണിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അത് ഉമ്മ മാസം മാസം ഇങ്ങനെ കാണിക്കലുണ്ട്. ഉമ്മ പറഞ്ഞ പോലെ ഓരോ മാസം പോകുമ്പോൾ ഉമ്മ വിചാരിക്കും കുറയുമെന്ന്, പക്ഷെ എവിടെ കുറയാൻ, എന്തായാലും ഇരുന്നൂറ്റി സംതിങ് ഉണ്ടാവും. ചില സമയത്താണ് നൂറ്റി സംതിങ് ഒക്കെ ഉണ്ടാവല്. അപ്പോൾ അതങ്ങനെ ആണ്. പഠിച്ച റബ്ബ് എല്ലാവരും തൊട്ടും കാത്ത് രക്ഷിക്കട്ടെ. ചെറിയ അസുഖമാണെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഷുഗർ വലിയൊരിത് തന്നെയാണ്. എന്താണെന്ന് വെച്ചാൽ നമുക്കിഷ്ടമുള്ളതൊന്നും കഴിക്കാൻ പറ്റില്ല, പ്രത്യേകിച്ച് മധുരം അങ്ങനെയൊക്കെയാണ്. ഉമ്മ പറയുന്നു, എപ്പോഴും പറയും ഞാൻ ഫുഡ് കഴിക്കാഞ്ഞാൽ ഇപ്പം കഴിച്ചോ പഠിച്ചോ കാക്കട്ടെ. എന്താണെന്ന് വെച്ചാൽ ഇപ്പം കഴിക്കാതെ ഇനിയിപ്പോൾ ഒരു പക്ഷേ നമുക്കൊക്കെ എന്തെങ്കിലും അസുഖം വന്നാൽ ഉമ്മ പറയും ഷുഗർ, ഉമ്മക്ക് ഷുഗറിനെ പേടിച്ചിട്ട് മധുരം കഴിക്കാൻ പറ്റില്ല, എന്നാൽ എണ്ണക്കടി കാര്യങ്ങളൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ പ്രഷർ കൂടും. അപ്പം ഉമ്മ പറഞ്ഞത് സത്യമാണ്, ഇപ്പം എനിക്കൊന്നുമില്ല, അപ്പം എനിക്ക് വേണ്ടായിട്ട് ഉപ മനഃപൂർവ്വം ഉപേക്ഷിക്കുകയാണെന്ന്. അത് സത്യമാണ് ഉമ്മ പറഞ്ഞത്. എല്ലാവർക്കും അഫിനോടും പറയലുണ്ട് ഉമ്മ, വെറുതെ ഇങ്ങനെ അതും ഇതും കഴിക്കാണ്ടിരിക്കണ്ട, ഒക്കെ ഇപ്പം തന്നെ കഴിച്ചോന്നിട്ടോ ഉമ്മ ഉമ്മൻ്റെ അനുഭവത്തിൽ നിന്ന് പറഞ്ഞാണ്. പക്ഷെ ഉമ്മ ഉമ്മ പറയലുണ്ട് ഞങ്ങളെ പോലെ ഒന്നുമല്ല. ഉമ്മ എന്നോട് പറയും നിൻ്റെ പ്രായത്തിലൊക്കെ ഞാൻ നന്നായി ചോറ് കഴിക്കുന്ന ഒരാളാണെന്ന്, ഞാൻ സാധാ ചോറ് കഴിക്കലില്ല.
എന്ന് വെച്ച് എനിക്ക് അസുഖം ഉണ്ടായിട്ടൊന്നുമല്ല കേട്ടോ പഠിച്ചോനെ, എനിക്കെന്തോ ആ ഒരു ഇതിനോട് സാധാ ചോറും കറീനോടൊന്നും താല്പര്യമില്ല. അതുകൊണ്ടാണ്. എന്ന് വെച്ച് ബിരിയാണി, ഗീ റൈസ്, മന്തി, സുർബിയാൻ അങ്ങനെയൊക്കെ കഴിക്കും. പക്ഷെ അതും ഇങ്ങനെ ഇപ്പോൾ ഈ ഒരാഴ്ച കഴിച്ചിട്ടുണ്ടെങ്കിൽ അടുത്ത ആഴ്ച കഴിക്കുമ്പോൾ എനിക്കിഷ്ടമല്ല. അതെന്തോ ഒരു താല്പര്യമില്ലാത്ത പോലാണ്. പിന്നെ പിന്നെന്താ, അപ്പോൾ ഒരുപാട് വിശേഷങ്ങളൊന്നും ഇല്ല. എൻ്റെ ബിരിയാണീൻ്റെ സംഭവം പറയാനൊന്നല്ല കേട്ടോ ഞാൻ വന്നത്. പിന്നെ കുറേ ആൾക്കാരെന്നെ ചോദിച്ചിട്ടുണ്ട്, കുറേ ആൾക്കാരല്ല, എന്നെ അടുത്തറിയുന്നവർ തന്നെ നിന്നെ കണ്ടു പഠിക്കണം, ഏതവസ്ഥയിലും നീ ഇപ്പോഴും പുഞ്ചിരിക്കുന്നുണ്ടല്ലോ എന്ന്. അവസ്ഥക്ക് അൽഹംദുലില്ലാ എനിക്കിപ്പോൾ ഇതുവരെ കുഴപ്പമൊന്നുമില്ല. പിന്നെ നടക്കാൻ പറ്റില്ല, അതുകൊണ്ട് തന്നെ കേട്ടോ അവർ പറഞ്ഞത് നിന്നെ കണ്ടു പഠിക്കണം, ഞാൻ എപ്പോഴും പറയും എൻ്റെ മക്കളോട് എന്ന്. ആ എന്താ പറയുക, ഓളെ ഓള് നോക്ക്, ഓളെ പറ്റി പോലും ചിന്തിക്കാതെ ഓള് ദിലു വരുമ്പം ദിലുവിൻ്റെ ഏജ് ആവും. ഉമ്മനെ ഉമ്മ എന്തെങ്കിലും സങ്കടപ്പെടുകയാണെങ്കിൽ ഞാൻ പറയും ഞാൻ ഉമ്മ ആവും, ഉമ്മ മോളും ആവും. അങ്ങനെയാണ് ഞാൻ ചെയ്യൽ. വഫിനോടായാലും ഞാൻ അങ്ങനെ തന്നെ പറയൽ. എന്തിനാ നമ്മൾ വെറുതെ ഉള്ള സന്തോഷം, നമ്മൾ ദുഃഖങ്ങൾ താനേ വരും, സന്തോഷം നമ്മൾ കണ്ടെത്തണം. വെറുതെ എന്തിനാ അങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്നത്? നല്ല നല്ല കാര്യങ്ങൾ, സന്തോഷമുള്ള കാര്യങ്ങൾ ഓർത്ത് നമുക്ക് ജീവിക്കാം. ഇപ്പം എൻ്റെ ലൈഫിൽ സന്തോഷം എൻ്റെ ഈ പുതിയ ചാനൽ, എൻ്റെ പുതിയ ചാനൽ സബ്സ്ക്രൈബേഴ്സ് എന്നോട് കാണിക്കുന്ന സ്നേഹം, അപ്പോൾ എനിക്ക് എൻ്റെ ഫാമിലിയാണ്. അപ്പോൾ അതെനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അത് ഒരായിട്ട് മരണം വരെ മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ അതൊക്കെ എൻ്റെത്, ഇത് മോണിറ്റൈസ് ആവുക, നിന്ന് റവന്യൂ കിട്ടുക, ഇത് നല്ലപോലെ എല്ലാവരിലും എത്തിപ്പെടുക ഈ ചാനൽ, അങ്ങനെയൊക്കെയാണ് ഇപ്പം എൻ്റെ സന്തോഷം. പിന്നെ അതേപോലെ നമ്മൾ ഏത് കടലോളം സങ്കടം ഉണ്ടെങ്കിലും നമ്മൾ പുഞ്ചിരിക്കണം. കാരണം ഈ സങ്കടവും കാര്യമൊന്നും ഈ യൂട്യൂബിലല്ല പറയേണ്ടത്, അത് പറയേണ്ടത് റബ്ബാണ്. അള്ളാഹു എന്തെങ്കിലും അങ്ങനെ നമുക്ക് തന്നിട്ടുണ്ടെങ്കിൽ അതിനൊരു ഒരു ഷെയർ ഉണ്ടെങ്കിൽ അതിൻ്റെ പിന്നിലൊരു ഹൈറും ഉണ്ടാവും. ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നത്. എല്ലാം പഠിച്ച റബ്ബിൻ്റെ തീരുമാനം. പിന്നെന്താ, റബ്ബിൻ്റെ അനുഗ്രഹം ഇല്ലാണ്ട് ഇല്ലാണ്ട് ഒരു ചെറു വിരൽ പോലും നമുക്ക് അനക്കാൻ പറ്റില്ല. നമ്മൾ ഓരോന്ന് പ്ലാൻ ചെയ്യും. അപ്പം ഞാനടക്കോ എനിക്ക് മോണിറ്റൈസ് ആവണം അങ്ങനെ ഇങ്ങനെ ഒന്നും പറയാൻ പറ്റില്ല. ഇതുപോലെ പറഞ്ഞ ഒരാളെന്നായിരുന്നു മറ്റേ ചാനലിൽ പോയി. അത് എനിക്ക് എനിക്ക് തോന്നുന്നു അത് ഹൈറായിരിക്കില്ല. അതേപോലെ റബ്ബിന് പിന്നെയെന്ന് വെച്ചാൽ വേറൊരു കാര്യം കൂടിയുണ്ട്. നമ്മൾ ഒരാളെ കുറ്റം പറയുകയാണെങ്കിൽ നൂറ് ശതമാനം അറിഞ്ഞിട്ട് വേണം ഏതൊരാളെ ആരോപിക്കാൻ. എനിക്ക് എൻ്റെ ഒരു ഇത് പറയണേ, ഒരാളെ പെട്ടെന്ന് അങ്ങോട്ട് പൂർണ്ണമായി മനസ്സിലാക്കാണ്ട് ഈ ഊഹാപോഹങ്ങൾ വെച്ചിട്ട് ആരെയും നമ്മൾ വിലയിരുത്തരുത്. ഞാൻ എപ്പോഴും ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്, എന്നെപ്പോൾ ഒരുപാട് ആളുകൾക്ക് ഇഷ്ടമാണ്, പറയാൻ പറ്റില്ല ഏത് ആൾക്കാർക്കാ എൻ്റെ ചാനൽ കയ്യിൽ കിട്ടുക, ഒരു നാൾ റിയാക്ഷൻ വീഡിയോയിൽ എത്താന്ന്. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ചിലർ, പറയാൻ പറ്റില്ല കേട്ടോ, ഞാൻ ആരെയും കുറ്റപ്പെടുത്തല്ല, ചിലപ്പോൾ അങ്ങനെയാണ്, ഞാനടക്കം നമ്മൾ സ്നേഹിക്കുന്നവരെ വളച്ചൊടിച്ച് റിയാക്ഷനിൽ കയ്യിലെത്തിക്കഴിഞ്ഞാൽ ഒന്നും പറയാൻ പറ്റില്ല. ഞാൻ പറയുന്നതാവില്ല വേറൊരാൾ പറയാ. അപ്പോൾ അങ്ങനെ എത്തിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ആരും തള്ളിപ്പറയും. അതാണ് ലോകം. എന്നാൽ എന്താ പറയുക, സത്യസന്ധമായ സ്നേഹം നമ്മളൊരാൾക്ക് കൊടുക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഏതവസ്ഥയിലും ഒരു തള്ളിപ്പറയില്ല, അത് ഉറപ്പാണ്. കാരണം എനിക്ക് അനുഭവമുണ്ട്. നമ്മൾ ഏതവസ്ഥയിലും, അതിപ്പോൾ ഇനി ആരായിക്കോട്ടെ, എനിക്കിപ്പോൾ ഇതിൽ ഞാൻ എടുത്ത് പറയുന്നത് എന്താ അറിയോ, എനിക്ക് എന്താണെന്നറിയില്ല, എനിക്ക് ഇന്നലെ ഞാൻ ലൈവ് ഇട്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇതായിട്ടോ, ഞാൻ എന്താണെന്നൊന്നും ഇതിൽ പറയുന്നില്ല, കുറച്ച് ബാഡായിട്ട് വന്നപ്പോൾ എൻ്റെ പഴയ സബ്സ്ക്രൈബർ സഫീന ഹാഷിം ഒത്തിരി റിയാക്ട് ചെയ്തു, എനിക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്ത്, സപ്പോർട്ടല്ല എനിക്ക് എന്നെ സപ്പോർട്ട് ചെയ്ത് അവരെ ശരിക്കും ഒരു അതൊക്കെയാണ് സ്നേഹം. ഇപ്പോഴത്തെ ചാനലിൽ ഞാൻ എടുത്തു പറയട്ടെ, നമ്മുടെ ഷക്കീല, സജി കെ പി, പിന്നെ റംലത്ത അന്നും ഉണ്ട് ഇന്നും ഉണ്ട്. അപ്പോൾ ഇവരൊക്കെ ഉണ്ടല്ലോ, എനിക്ക് ജനിക്കാതെ പോയ, എൻ്റെ ഉമ്മൻ്റെ വയറ്റിൽ പിറക്കാതെ പോയ മക്കളെന്നാണ്, എൻ്റെ സഹോദരിമാരെന്നാണ്. എനിക്ക് അപ്പോൾ അതൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. ഞാൻ ചുമ്മാ പറയും നല്ലത്. അപ്പം ഞാനതാ പറയുന്നത്, അങ്ങനെ ഒന്നും ആരെയും നമ്മൾ വെറുതെ ആണെങ്കിലും ലൈവ് ആണെങ്കിലും വീഡിയോസ് ആണെങ്കിലും നമ്മളൊരാളെ മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ കുറ്റപ്പെടുത്താൻ. അല്ലെങ്കിൽ ജസ്റ്റ് കാണുക, മിണ്ടാണ്ടിരിക്കുക. കമൻറ്റിലൂടെ ആണല്ലോ നമ്മൾ ഓരോരുത്തരെ എന്തെല്ലാം കാണുന്നില്ലേ, ഓരോ ആളുകൾ ഓരോ കുറ്റങ്ങൾ, ചിലത് എന്താ പറയുക നിലനിൽപ്പിനാവും. പക്ഷെ ഞാൻ ഒന്ന് പറയട്ടെ, എന്തവസ്ഥയിലാണെങ്കിലും ഇപ്പം ഞാനടക്കം ഈ യൂട്യൂബ് ചെയ്യുന്നത് വെറുതെ ഒരു രസത്തിനല്ലല്ലോ, യൂട്യൂബ് ഏണിങ്സ് പ്രതീക്ഷിച്ച് തന്നെയല്ലേ. പക്ഷെ അത് സത്യസന്ധമായിരിക്കണം, ഒരിക്കലും കളവും വഞ്ചനയും ഒന്നും പാടില്ല. ഞാൻ ഈ ഈ നിമിഷം വരെ പറയുന്നത് ഒരിക്കലും ഒരു കള്ളമല്ല. പിന്നെ എൻ്റെ ജീവിതത്തിൽ ഹാപ്പിയാണോ ചോദിച്ചാൽ അൽഹംദുലില്ലാ ഞാൻ ഹാപ്പിയാണ്. എന്നെ ഒരുപാട് സ്നേഹിക്കുന്ന എൻ്റെ ഉമ്മ ഉണ്ട്, എനിക്ക് അഫിയുണ്ട്, ഇതന്നെയുള്ളൂ എൻ്റെ ഫാമിലി എന്ന് പറയാം കേട്ടോ. ഓൾക്ക് മൂന്ന് മക്കളും ഉണ്ട്. അപ്പം അവർക്ക് എന്നെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എന്താ പറയുക, ചിലരത് പ്രകടിപ്പിക്കൂല. പക്ഷെ എൻ്റെ ഉമ്മ, ഞാൻ പറഞ്ഞല്ലോ, ഉമ്മക്കാകെ ഞാനും അഫിയല്ലേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ രണ്ട് പെൺകുട്ടികളുള്ളതുകൊണ്ട് തന്നെ ഉമ്മ പറഞ്ഞ പോലെ ഉമ്മക്ക് മൂന്ന് പേരക്കുട്ടികളും രണ്ട് പെൺകുട്ടികളും മാത്രമാണ് ഉമ്മ. അപ്പോൾ ഉമ്മക്ക് ഞങ്ങളെ കഴിച്ചേ മറ്റെന്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഹാപ്പിയാണ്, ഞാൻ ഹാപ്പിയാണ്. അപ്പോൾ ഞാൻ പൊതുവായൊരു കാര്യം പറഞ്ഞതാണ്. എന്താ ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല.
ബാങ്ക് കൊടുക്കാനായി. അപ്പം ഞാൻ ഇന്ന് നേരത്തെ ഉമ്മ പോകുന്നതുകൊണ്ട് ഞാൻ ഇന്ന് നേരത്തെ എഴുന്നേറ്റ് ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ്, അപ്പോൾ അതുകൊണ്ട് തന്നെ അല്ലെങ്കിൽ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ വീഡിയോ എടുക്കാൻ വരല്. അപ്പോൾ ഇന്നിപ്പോൾ ഇപ്പോൾ ബാങ്ക് കൊടുക്കാനായിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് മുമ്പ് ഉമ്മനെ വിളിച്ച്, അപ്പം ഉമ്മ പറഞ്ഞു കെ എസ് ഇ ബിയിൽ ബില്ല് പേ ചെയ്ത് ഞാൻ ഡോക്ടറെ അടുത്തേക്ക് പോവുകയാണ്, ലാബിൽ പോയി ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് ഉമ്മ ഇങ്ങോട്ട് തന്നെ വരണം, എന്നിട്ട് അഞ്ച് മണിക്കാണ് ഡോക്ടർ വരിക. അപ്പോൾ എന്നിട്ട് അമ്മ പോവുകയുള്ളൂ. അപ്പം ഞാൻ കൂടുതലൊന്നും പറഞ്ഞില്ല, ഒരുപാട് പറഞ്ഞോന്ന് അറിയൂല. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോ മാക്സിമം സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ ശ്രമിക്കുക. അപ്പം എന്താ, ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ അസ്സലാമു അലൈക്കും.